Hello friends, welcome to my YouTube channel. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക അവിയലാണ്. ചക്കയും മാങ്ങയും മുരിങ്ങയ്ക്കയും. അപ്പം നമുക്ക് പലരും ചക്കയും മാങ്ങയും മുരിങ്ങയ്ക്കയുടെ കൂടെ പടവലങ്ങ, വെള്ളരിക്ക ഇതും ചേർത്തും നമുക്ക് ചക്ക അവിയലുണ്ടാക്കാം. അപ്പം ഞാനിവിടെ ഇന്ന് മാങ്ങയും മുരിങ്ങയ്ക്കയും മാത്രമാണ് ചക്കയുടെ കൂടെ ചേർക്കുന്നത്. കുറച്ച് ചക്കക്കുരുവും ചേർക്കുന്നുണ്ട്. അപ്പം നമുക്കത് ചെയ്തു തുടങ്ങിയാലോ? ഇപ്പോൾ ഉണക്കുള്ള സമയത്തായിട്ട് വെള്ളം മഴ അധികം ഇല്ലാത്തതുകൊണ്ട് ചക്ക അവിയലിന് നല്ല ടേസ്റ്റായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റും. മഴയുള്ള സമയത്ത് ചക്കയിൽ വെള്ളം കയറും. അപ്പോൾ ഈ ഉണക്ക സമയമുണ്ട് നമുക്ക് ആ ചക്കയ്ക്ക് നല്ല രുചിയായിരിക്കും. നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളിന്ന് ചക്കയവിയലിന് ചക്കയും കുറച്ച് ചക്കക്കുരുവും നമ്മൾ ഒരു മുരിങ്ങയ്ക്കയും കുറച്ച് മാങ്ങ മതിയാവും, മുക്കാൽ മാങ്ങ മതിയാവും. മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചക്കയും ചക്കക്കുരുവും മാത്രം ചട്ടിയിലടുപ്പേ വെള്ളമൊഴിച്ച് വേവിക്കാം. അടിയിൽ ചക്കക്കുരു ഇടണം. നമ്മളിങ്ങനെ ചക്കക്കുരുവും ചക്കയും ആദ്യം വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉണക്ക സമയമായതുകൊണ്ട് ചക്കയ്ക്ക് വെള്ളമൊന്നും കയറിയിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും മാത്രം ചേർത്ത് വേവിക്കാം. ചക്ക കുറച്ച് വെന്ത് കുരുവൊക്കെ വെന്ത് കഴിയുമ്പോൾ മാത്രം നമുക്ക് മുരിങ്ങയ്ക്ക ചേർത്താൽ മതിയാവും. ചക്കയ്ക്ക് നല്ല വേവുണ്ട്, ഉണക്കത്തുള്ള ചക്കയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെന്തതിന് ശേഷം മുരിങ്ങയ്ക്ക ചേർത്താൽ മതി. മുരിങ്ങയ്ക്ക ചേർത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാങ്ങ ചേർത്താൽ മതി. ഒരു പകുതി മാങ്ങയോളം ചേർക്കാം. നമുക്ക് മുരിങ്ങയ്ക്ക ചേർക്കാം. പുളി മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്കയും ചക്കയൊന്നും വേകുകയില്ല. അപ്പോൾ ഈ ഉണക്കത്തുള്ള ചക്കയാണ്ട് വെള്ളം ഒരുപാട് ചേർക്കുകയും വേണം, അധികം കുറച്ച് വേവുമുണ്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക ഇവിടെ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാങ്ങ ചേർക്കാം. ഇനി നമുക്ക് മാങ്ങയും കൂടെ ചേർത്ത് കുറച്ച് അടിയിലാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ ചൂട് വെള്ളം ചേർക്കണം. ചക്കയ്ക്ക് വീണ്ടും വെള്ളം വേണ്ടി വരുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം, ചൂടാക്കിയ വെള്ളം വേണം ഒഴിക്കാൻ. ധാരാളം വെള്ളം ഈ ചക്കയ്ക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. ഈ ഉണക്കത്തുള്ള ചക്ക ആയതുകൊണ്ടാണ്. നമുക്ക് മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പിടാം.
അരപ്പ് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക.
തേങ്ങയുടെ കൂടെ നമ്മൾ ജീരകവും വെളുത്തുള്ളിയും മുളകുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങയും ചേർത്ത് അരപ്പും ചേർത്ത് കരിവേപ്പിലയും ചേർത്ത് കുറച്ച് നല്ലപോലെ വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. നല്ലപോലെ എല്ലാം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ചക്കയവിയലിന് നല്ല മണം ആണ്. മുരിങ്ങയ്ക്കയുടെ മാങ്ങയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള അവിയലാണെന്ന് തോന്നുന്നു. നിങ്ങളിത് എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കണം.
ചക്കയവിയലിൻ്റെ കൂടെ കഞ്ഞിയും നല്ലതാണ്, ചോറിനും നല്ലതാണ്. ചോറിൻ്റെ കൂടെ രസമൊക്കെ ഉണ്ടെങ്കിൽ ചക്കയവിയലിന് നല്ലതാണ്. നമുക്കൊരു വാഴയിലയൊക്കെ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞൊക്കെ എടുക്കാം. കുറച്ച് നേരം നല്ലതായിട്ട് വെന്തിട്ടുണ്ട് ചക്ക. നമുക്ക് കുറച്ച് നേരം ഇലയിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ട് ചക്ക കഴിക്കുവാണെങ്കിൽ അതിന് പ്രത്യേക ഒരു മണമാണ്. ചക്ക ചീനിയൊക്കെ വാഴയിൽ പൊതിഞ്ഞാൽ നല്ലൊരു മണമാണ്. അപ്പം നമുക്ക് ഇതൊരു വാഴയില കൊണ്ട് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് കുറച്ച് ഇത് കടുമാങ്ങ കൂട്ടി ചക്കയവിയൽ തനിയും കഴിക്കാം, ചോറിനും കഴിക്കാം. തൈര് കടുമാങ്ങയൊക്കെ ചേർത്തും ചക്കയവിയൽ കഴിക്കാറുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇപ്പം ചക്കയുടെ സമയമാണല്ലോ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് ചക്ക പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ കുറച്ച് നേരം പൊതിഞ്ഞ് വെച്ചിട്ട് കഴിക്കുമ്പം പ്രത്യേക ടേസ്റ്റായിരിക്കും. ചട്ടിയിൽ തന്നെ വെച്ചാലും പ്രത്യേക ടേസ്റ്റാണ്.
ചക്കയവിയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ ഉണക്കത്തുള്ള ചക്കയുണ്ട് നമുക്ക് ധാരാളം വെള്ളം ആവശ്യമുണ്ടായിട്ടുണ്ടായിരുന്നു ചക്കയവിയൽ വയ്ക്കാൻ. പിന്നെ ടേസ്റ്റും ഉണ്ട്. വെള്ളം മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് വെള്ളം അധികം കയറിയിട്ടില്ല. നല്ല അവിയലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മുരിങ്ങയ്ക്കയും മാങ്ങയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പടവലങ്ങ വെള്ളരിക്കയൊക്കെ അവിയലിന് ചേർക്കാം. ഇത് ഇങ്ങനെ ഈ സീസൺ സമയമായിട്ട് നിങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.